പനമ്പൊടി അല്ലേ?
അതെ, പണ്ട് കാലത്ത് ആളുകൾ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്.
പനയുടെ പൊടി അല്ലേ? ഓക്കെ.
ഇപ്പോൾ അത്ര ഫെമിലിയർ അല്ല, പക്ഷെ ഇവിടെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
തരം പുട്ടുപൊടി നമ്മൾ കണ്ടു. ഇതാണ് ചക്കപ്പുട്ടുപൊടി അല്ലേ?
അതെ, ഇതിൽ ചക്കയുടെ പൊടി മിക്സ് ചെയ്തിട്ടുണ്ടാവും.
ഇതിന്റെ പ്രത്യേകത എന്താ പറയൂ? ആ
നമ്മളെ IR8 rice തന്നെയാണ്, സാധാരണ പുട്ടിന് ഉപയോഗിക്കുന്ന റൈസ് തന്നെ.
ഓക്കെ
അതിൽ ചക്കപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് മേക്ക് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ.
ചക്കയുടെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ശരിക്കും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒരു വെറൈറ്റിയാണ്.
സാധനങ്ങൾ വാങ്ങിച്ച് ഞാൻ വീട്ടിലേക്ക് പോകാം കേട്ടോ. ക്യാരറ്റിന്റെ നമ്മൾ സേമിയ ഉണ്ട്, വെർമിസെല്ലി എന്ന് പറഞ്ഞ സാധനം, പിന്നെ റാഗിന്റെ ഉണ്ട്, പിന്നെ ഇതാ ഇതിന്റെ പേരെന്താ, റസ്ക്, ലിറ്റിൽ millets അല്ല മില്ലറ്റ്സിന്റെ മൾട്ടി മില്ലറ്റ്സിന്റെ ഇതാ റസ്ക്.
മില്ലറ്റിൻ്റെ റസ്ക്. അതെ,
പിന്നെ ഉള്ളിലൊരു സാധനം കൂടി ഉണ്ട്, എന്തായിരുന്നു?
ഇത് മില്ലറ്റിൻ്റെ കുക്കീസ്.
മില്ലറ്റിന്റെ കുക്കീസ്, ഷുഗർ ഫ്രീ കേട്ടോ. നൂഡിൽസ് എനിക്ക് ഭയങ്കര അട്രാക്ഷൻ തോന്നി, കാരണം നമ്മൾ വലിയവരാണെങ്കിലും കുട്ടികളാണെങ്കിലും നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണല്ലോ.
ഇത്രയും സാധനങ്ങൾ അതുപോലെ millets ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ
അതുപോലെ കുറച്ച് വീറ്റും ആഡഡ് ആയിരിക്കും.
ഓക്കെ,
മെയിൻലി പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, വളരെ ഓർഗാനിക്.
വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇത് ലിറ്റിൽ millets എന്ന് പറഞ്ഞ chama rice എന്ന് പറയും അല്ലേ?
അതെ, Pearl millet,
പിന്നെ അതാ പേൾ millets. ഇത് ചാമ എന്താ വൈറ്റ്.
ചാമ വൈറ്റ്.
അരിന്റെ പുട്ട് കഴിച്ചിട്ടുണ്ട്, ഗോതമ്പിന്റെ പുട്ട് കഴിച്ചിട്ടുണ്ട്. 7 വെറൈറ്റി പുട്ടുപൊടീസ് ഉണ്ട് കേട്ടോ അവിടെ. അത് ഏതൊക്കെയാണ്? ഇനി നമ്മുടെ കുട്ടികൾ മൈദയുടെ നൂഡിൽസ് കഴിച്ച് വയറ് കേടാക്കണ്ട. എൻ്റെ കയ്യിൽ കണ്ടില്ല, ഇത് മില്ലറ്റ്സിന്റെ നൂഡിൽസ് ആണ്. അപ്പൊ ഞാൻ വന്നിരിക്കുന്നത് നന്മ എന്ന് പറഞ്ഞ ഒരു ഫ്ലോർ മില്ല. ഇവിടെ എല്ലാ തരം മില്ലറ്റ്സുകളും കാര്യങ്ങളും ഉണ്ട്. മലയാളികൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് 3 നേരം അരിഭക്ഷണമാണ്. അതിൻ്റെതായ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും മലയാളികൾക്കുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഹെൽത്തി ഫുഡ് കിട്ടുന്ന ഒരു ഷോപ്പിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്, നന്മ. അപ്പോൾ ഇതിനുള്ള എന്തൊക്കെ തരം ഫുഡുകളാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് നമുക്ക് പോയി നോക്കാം. വാ.
I look at you and it's easy to see. You are that someone I've been trying to meet.
Attraction തോന്നി, കാരണം നമ്മൾ വലിയവരാണെങ്കിലും കുട്ടികളാണെങ്കിലും നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ?
അതെ അതെ,
പെട്ടെന്ന് ഫാസ്റ്റായി 2 മിനിറ്റോടെ ഉണ്ടാക്കാൻ പറ്റിയതാണല്ലേ. അപ്പൊ നമ്മൾ ഈ നൂഡൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്, പക്ഷെ ഇത് millets കൊണ്ട് ഇതിനുള്ള പ്രത്യേകത ഒന്നും.
യെസ്, അതെ. ഇതിൻ്റെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി നിങ്ങൾ പറഞ്ഞ പോലെ millets ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ ആ
അതുപോലെ കുറച്ച് വീറ്റും ആഡഡ് ആയിരിക്കും.
ഓക്കെ
മെയിൻലി പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, വളരെ ഓർഗാനിക് ആയിട്ട് മെയ്ഡ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റാണ്.
ഓക്കെ ഓക്കെ
പിന്നെ ഇതിൻ്റെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ടേസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള ന്യൂട്രീഷൻസും ഇതിലുണ്ടാവും.
ചെയ്തു. ഓക്കെ,
മെയിൻലി പ്രോട്ടീൻ, അതുപോലെ തന്നെ ഫൈബർ കണ്ടന്റ് ഒക്കെ വളരെയധികം അടങ്ങിയിട്ടുള്ളതാണ്.
ഫൈബർ. ഓക്കെ,
ഇതിൽ തന്നെ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് ഉണ്ട്.
ഏതൊക്കെ ഫ്ലവർ ഉണ്ട്?
ഇത് റാഗിയുടെ ഐറ്റമാണ്, റാഗി.
ഇത് റാഗി. ഓക്കെ, Multi millet.
അതുപോലെ ഇത് മൾട്ടി മില്ലറ്റ്.
Okay, ഇതോ കോഡോ millets.
അതെ, എല്ലാ മില്ലറ്റ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടാവും. ഇത് കൊഡോ മില്ലറ്റ്. അതുപോലെ മില്ലറ്റിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് അറിയാലോ.
ഓക്കെ,
അപ്പോൾ ആ എല്ലാ മില്ലറ്റിൻ്റെയും സെപ്പറേറ്റ് ആയിട്ട് ഫ്ലേവേഴ്സിലുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയിലയുടെ ഫ്ലേവറിലുള്ളുണ്ട്.
ആ
ഇത്തരത്തിലെല്ലാ വെറൈറ്റീസും ഇതിലുണ്ട്.
ഓക്കെ. ഇത് എങ്ങനെയാ ഇതിന്റെ റേറ്റ് ഒക്കെ വരുന്നത്?
ഇതിന് 60 രൂപയാണ് വരുന്നത്.
60 രൂപ ഈ ഒരു പാക്കറ്റിന് വരുന്നത് അല്ലേ?
അതെ അതെ,
ഓക്കെ, നമ്മൾ ധൈര്യത്തിൽ വാങ്ങിച്ച് ഉണ്ടാക്കിയതൊക്കെ സാധാരണ നൂഡിൽസ് ഉണ്ടാക്കുന്ന പോലെ തന്നെ
ധൈര്യത്തിൽ യൂസ് ചെയ്യാം. സെയിം മെത്തേഡ്. ഇതിനകത്ത് ഓൾറെഡി ഒരു പാക്കറ്റ് മസാലയുണ്ടാവും. അപ്പോൾ എല്ലാം ഇൻക്ലൂഡഡ് ആണ്.
മസാല ഉണ്ട്. ഓക്കെ ഓക്കെ. ഈ ഒരു പ്രത്യേക തരം കളർ വിചാരിക്കുക, എന്താ അത്?
ഇത് രക്തശാലി എന്ന് പറയും.
ആ
രക്തശാലി എന്ന് പറഞ്ഞ അരിയാണ്. ഇതിൻ്റെ പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാത്ത അരിയാണ്.
ആ
ഇത് പ്രഷറിനോ ഷുഗറിനൊക്കെ ബെറ്ററാണത്.
ആണ്, പ്രഷറും ഷുഗറും ഉള്ളവർക്ക് അല്ലേ?
ആ,
ഇത് തവിട് കളയാത്ത അരി അല്ലേ?
തവിട് കളയാത്ത അരി, രക്തശാലി.
ഓക്കെ, അടുത്തത് ഇതെന്താ? നമ്മളെ റാഗി.
ഇത് രാഗി.
റാഗി. ഇതെന്ത് റൈസാ?
ഇത് പിന്നെ നമുക്ക് ഉണങ്ങലരി എന്ന് പറയും.
ഉണക്കലരി അല്ലേ?
ഉണങ്ങലരി പായസത്തിനൊക്കെ ബെറ്ററാണ് തവിടുള്ളത്.
തവിടുള്ളത്. ഓക്കെ,
ഇത് മുത്താറി ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
ഫസ്റ്റ് ക്വാളിറ്റി അല്ലേ?
ഫിൽട്ടർ ചെയ്ത് വരുന്ന സാധനമാണ്.
അതുപോലെ തന്നെ ചേട്ടാ, നമ്മൾ ഈ മലയാളികൾ ഏറ്റവും കൂടുതൽ 3 നേരം കഴിക്കുന്നത് അരിഭക്ഷണമല്ലേ?
അതെ അതെ
അതുകൊണ്ട് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
അമിതമായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പൊ ആൾക്കാർ ചോദിക്കും, പഴയ ആൾക്കാരും അങ്ങനെ തന്നെയായിരുന്നല്ലോ, അരിഭക്ഷണമല്ലേ കഴിക്കാറ്, അവർക്ക് പ്രശ്നങ്ങളും ഇല്ലല്ലോ.
അതെ
പക്ഷെ അന്ന് വാഹനങ്ങൾ കുറവാണ്, നടക്കുമായിരുന്നു എല്ലാവരും, പാടത്തും അല്ലേ ജോലി ചെയ്യായിരുന്നു.
അതെ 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 എക്സസൈസ് ഒക്കെ ചെയ്യായിരുന്നു.
ഇപ്പം അതല്ല, കുട്ടികൾ വരെ എന്തെങ്കിലും സാധനം മേടിക്കാൻ ബൈക്ക് എടുത്തിട്ടാണ് പോകുന്നത്, എക്സസൈസ് ഇല്ല.
അതെ
അപ്പം ഒരുപാട് ഫാറ്റ് കണ്ടന്റ് ആണ് ഈ ഇതിൽ വരുന്നത് അല്ലേ?
അതെ
അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ടല്ലേ നിങ്ങൾ ഇത് ചെയ്യുന്ന millets?
അതെ,
ഈ അരി കൊണ്ടുണ്ടാക്കുന്ന പുട്ട് കാര്യങ്ങളൊക്കെ ഈ millets കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ?
മില്ലറ്റ് കൊണ്ട് ഉണ്ടാക്കാം. നമ്മൾ ഓൾറെഡി ചെയ്യുന്ന മില്ലറ്റിൻ്റെ പൊടികളാണിത്.
അതിന്റെ ആ ആ
അതായത് ഇത് പേൾ മില്ലറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി വെച്ചിട്ട് ചെയ്തിരിക്കുന്ന പുട്ടുപൊടിയാണ്.
ആ
ഇത് പേൾ മില്ലറ്റ് മാത്രമാണ് മിക്സ്, ഇതിനകത്ത് വേറെ കണ്ടൻസ് ഒന്നുമില്ല. മില്ലറ്റ് കൊണ്ട് സ്പെഷ്യലി മെയ്ഡ് ചെയ്തതാണ്.
ഇതോ?
അതുപോലെ ഇത് മൾട്ടി മില്ലറ്റ് ആണ്. മില്ലറ്റിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഏകദേശം ഒരു 7 വെറൈറ്റീസ് മില്ലറ്റ് ആഡ് ചെയ്തിട്ടുള്ള മൾട്ടി മില്ലറ്റ് പൗഡറാണത്.
ഓക്കെ,
അപ്പോൾ ഇതിൽ എല്ലാ മില്ലറ്റിൻ്റെയും കണ്ടൻസ് ആഡ് ചെയ്തിട്ടുണ്ടാവുന്ന മാത്രമല്ല, നമുക്കിതുകൊണ്ട് പുട്ട് ഉണ്ടാക്കാം, അതുപോലെ ചപ്പാത്തി ഉണ്ടാക്കാം, ദോശ മാവാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കാം, ദോശയാക്കാം.
ചപ്പാത്തി ഉണ്ടാക്കാം. ആ
അപ്പം എല്ലാ രീതിയിലും യൂസ് ചെയ്യാൻ പറ്റുന്ന പൊടിയാണത്.
ഓ, ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും ഈ millets ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ല അല്ലേ?
അതെ അതെ, അറ്റ്ലീസ്റ്റ് യൂസ് ചെയ്യാം. അതുപോലെ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീറ്റ് പൊടി ഓൾറെഡി എല്ലാവരും ഇപ്പോൾ വീട്ടിലേക്ക് കൺവേർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ വീറ്റ് പൊടിയുടെ കൂടെ ചപ്പാത്തിയിലേക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് കണ്ടന്റ് ആഡ് ചെയ്താൽ മതി.
ഓക്കെ.
അപ്പം തന്നെ ഇതിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും അതിലും കൂടെ ആഡ് ആവും.
മില്ലറ്റ്സിന്റെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇത് ലിറ്റിൽ millets എന്ന് പറഞ്ഞാൽ ചാമ റൈസ് എന്ന് പറയും അല്ലേ?
അതെ, pearl Millet,
പിന്നെ അതാ പേൾ millets. ഇത് ചാമ എന്ന വൈറ്റ്.
chama white
okay, ഇത് ബ്രൗൺ ടോപ്പ് millets.
millet, തേന.
ഇത് തെന അല്ലേ? തെന എന്ന് പറയുന്നത് ശരിക്കും കിളികൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ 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 അതെ, ഇത് കുതിരവാൽ എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഇത് ശരിക്കും മനുഷ്യന്മാർ കഴിക്കേണ്ട സാധനമല്ലേ? പിന്നെ ഇതാ കുതിരവാൽ അല്ലേ?
അതെ, അതായത് ബേണിയാർഡ് മില്ലറ്റ് എന്ന് പറയും.
ഇത് മൾട്ടി millets. Okay okay okay. അതുപോലെ റൈസുകൾ ഇതാ.
റൈസുകളുണ്ട്. ഇത് സ്പെഷ്യൽ റൈസാണ്. ഇത് രക്തശാലി എന്ന് പറയുന്ന റൈസാണ്. ഇത് ആക്ച്വലി ഷുഗർ പേഷ്യൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്.
ഓക്കെ,
നമ്മൾ തവിട് കളയാത്ത, അതായത് സാധാരണ നമുക്ക് നവരരിയൊക്കെ ഉണ്ട് തവിട് കളയാത്ത.
തവിട് കളയാത്ത. Okay ഓക്കെ
ഇത് ആക്ച്വലി ഒരു മെഡിസിൻ ആണ്. ഇത് ഷുഗർ പേഷ്യൻസിന് ഒരു മെഡിസിൻ പോലെ കഴിക്കാൻ പറ്റുന്ന ഒരു റൈസാണ്.
ഓക്കെ
ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാവുന്ന ഐറ്റമാണ്. അതുപോലെ ഇത് നവരരി ഇപ്പൊ എല്ലായിടത്തിലും കോമൺ ആണ്. പക്ഷെ അതിലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നവരരിയിൽ തന്നെ ഡിഫറെന്റ് ക്വാളിറ്റീസ് ഉണ്ട്. അപ്പൊ ഇതിൽ അതിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയാണ്.
okay. ഇത്
ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന കുന്നങ്കായ.
ആ അതൊക്കെ ഉണ്ട് അല്ലേ?
നമുക്ക് അതിൻ്റെ ഒരു അവൈലബിലിറ്റി ഇപ്പോൾ കുറഞ്ഞു വരികയാണ്, അധിക ഷോപ്പിലും ഉണ്ടാവില്ല. ഇത് കുന്നങ്കായയുടെ ചിപ്സ് ആണ്. അത് അതെ, പണ്ട് കാലത്ത് ആളുകൾ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ്.
പനമ്പൊടി അല്ലേ? പനയുടെ പൊടി അല്ലേ? ഓക്കെ
ഇപ്പോൾ അത്ര ഫെമിലിയർ അല്ല. പക്ഷെ ഇവിടെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഓക്കെ,
ഒരു ലോങ് പ്രോസസ്സാണ് അതിൻ്റെ. അപ്പോൾ അത്രയും ശ്രദ്ധിച്ച് വേറെ പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നാച്ചുറൽ പനമ്പൊടിയാണ്.
അടിപൊളി. വെർമിസല്ലില്ലേ, നമുക്ക് ഉപ്പുമാവ് അതുപോലെ തന്നെ പായസമൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള സാധനങ്ങൾ കാണിച്ചു തരാം. ഇത് വീറ്റിൻ്റെതാണ്.
അതുപോലെ തന്നെ ഇത് ക്യാരറ്റ് അല്ലേ?
ക്യാരറ്റ്,
Pure carrot, Carrot ഉണക്കുന്ന അല്ലേ?
pure carrot. അതെ അതെ.
ഇതോ?
റാഗി.
ഇത് രാഗിന്റെ. ഇതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാം?
ഇതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം, പുട്ടുണ്ടാക്കുന്നവരുണ്ട്. ഇത് മൂന്നൂടെ മിക്സ് ചെയ്തിട്ട് പുട്ടുണ്ടാക്കുന്നവരുണ്ട്.
ആണോ? അത് മൂന്നുകൂടി മിക്സ് ചെയ്ത് പുട്ടുണ്ടാക്കി അടിപൊളിയായിരിക്കും.
അതെ അതെ, അടിപൊളിയാണ്. സാധാരണ പുട്ടുണ്ടാക്കുമ്പോൾ തന്നെ ഇത് പൊടിച്ചിട്ട് കൈ കൊണ്ട് പൊടിച്ചാൽ മതി. അതെ, ഇത് നമ്മുടെ മില്ലാണ്.
ആ, ഇവിടെ മില്ലുണ്ട് അല്ലേ? ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
അതെ,
ഇതെന്ത് മെഷീനാ?
അത് വറക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീനാണ്.
ഓ, അരി വറക്കാനുള്ള.
അതെ അതെ,
ഓക്കെ, അപ്പൊ ഇത് പൊടിക്കുന്ന അല്ലേ?
ആ അതെ, പൊടിക്കുന്നതാണ്. അത് സ്റ്റീമറാണ്.
സ്റ്റീമർ. സ്റ്റീമർ എന്തിനാ ഉപയോഗിക്കുന്നത് നിങ്ങള്?
ഇപ്പം നമ്മൾ സാധാരണ ഇപ്പൊ പുട്ടുപൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു സ്ഥലത്ത് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പൊടിക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ പുട്ട് പൊടിക്കും, അതിനുശേഷം വറക്കും, ഇത്രേ ചെയ്യാറുള്ളൂ.
ആ ആ ആ ആ ആ ആ
പക്ഷെ സ്റ്റീമറിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ചെയ്യുന്ന പൊടികളുണ്ട്.
ആ
ആ പുട്ടുപൊടിയാണെങ്കിലും ഇനീഷ്യലി നമ്മൾ ആദ്യം ചെയ്യുന്നത് സ്റ്റീമിംഗ് ആണ്.
ആ
സ്റ്റീം ചെയ്ത് അതൊരു ചോറിന്റെ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് എത്തിക്കും.
ആ
അതിനുശേഷം അതൊന്ന് ഡ്രൈ ചെയ്തിട്ടാണ് പൊടിക്കുന്നത്.
ആ
അതിനുശേഷമാണ് നമ്മൾ വറക്കുന്നത്.
ഓ, അതുപോലെ തന്നെ നമ്മളിപ്പോ മെഷീനറീസ് ഒക്കെ കണ്ട്, അതിൽ നിന്ന് സ്റ്റീമൊക്കെ ചെയ്തിട്ടാണ് നിങ്ങൾ ഈ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ, മെയിൻലി നമ്മൾ പുട്ടുപൊടിക്കാണ് സ്റ്റീം ചെയ്യുന്നത്.
പുട്ടുപൊടിക്ക് ഇതാണ് പുട്ടുപൊടി അല്ലേ?
അതെ അതെ, ഇത് നോർമൽ പുട്ടുപൊടി.
ആ, നോർമൽ പുട്ടുപൊടി.
അതെ, ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും ക്വാളിറ്റിയുള്ള IR8 rice use ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ,
പച്ചരിയിൽ വെച്ചിട്ട് ഏറ്റവും ക്വാളിറ്റി ഉള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ 3 പ്രോസസ്സും കഴിഞ്ഞിട്ട് മെയ്ഡ് ചെയ്യുന്ന പൊടിയാണിത്.
പുട്ടുപൊടി അല്ലേ? ഓക്കെ
അപ്പോൾ അതിൻ്റെ മെയിൻ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ടേസ്റ്റിൽ അത്രയും ഡിഫറെൻറ്റ് ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ലോങ് ലൈഫ് ഉണ്ടാവും.
ഓക്കെ.
നമുക്ക് വീട്ടിൽ കുറച്ച് കാലം കീപ്പ് ചെയ്യാനൊക്കെ പറ്റും ധൈര്യമായിട്ട്.
അരീന്റെ പുട്ട് കഴിച്ചിട്ടുണ്ട്, ഗോതമ്പിന്റെ പുട്ട് കഴിച്ചിട്ടുണ്ട്. 7 വെറൈറ്റി പുട്ടുപൊടീസ് ഉണ്ട് കേട്ടോ ഇവിടെ. അത് ഏതൊക്കെയാ നമ്മൾ നോക്കാം. അത്
ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്ന കോമൺ നമ്മളെ യൂണീക്ക് ആയിട്ടുള്ള പുട്ടുപൊടി.
ഓക്കെ.
ഇത് പച്ചരിയുടെ പുട്ടുപൊടിയാണ്.
ആ,
അതുപോലെ തന്നെ വീറ്റിൻ്റെ പുട്ടുപൊടിയുണ്ട്, കോമൺ.
വീറ്റ് അത് കോമൺ.
അതെ, വീറ്റിൻ്റെ പുട്ടുപൊടിയുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഒന്ന് മുത്താറിയുടെ പുട്ടുപൊടിയാണിത്.
ആ,
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സ്പ്രൗട്ടഡ് മുത്താറിയാണ് യൂസ് ചെയ്യുന്നത്. മുളപ്പിച്ചിട്ടുള്ള മുത്താറിയും കൂടെ യൂസ് ചെയ്തിട്ടാണ്.
ഓക്കെ ഓക്കെ. ആ,
അപ്പോൾ കുറച്ചുകൂടെ ന്യൂട്രീഷൻ വാല്യൂ കൂടും ഇതിന്.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മളെ ചെമ്പാ പുട്ടുപൊടിയുണ്ട്.
ചെമ്പ.
ചെമ്പാവരിയുടെ പുട്ടുപൊടിയാണിത്, ചെമ്പാവരി യൂസ് ചെയ്തിട്ടുള്ള.
ആ, ചെമ്പ് വഴി. ഓക്കെ.
അതുപോലെ മട്ടയരി യൂസ് ചെയ്തിട്ടുള്ള പുട്ടുപൊടിയുണ്ട്, അത് മട്ടയരിയുടെയാണ്.
മട്ടയരി അല്ലേ?
അതുപോലെ ചോളം പുട്ടുപൊടി, അത് ലാസ്റ്റ് വെച്ചിരിക്കുന്നത് ചോളത്തിന്റെ പുട്ടുപൊടിയാണ്.
ചോളത്തിന്റെ അല്ലേ? ചോള അല്ലേ?
പിന്നെ ജാക്ക് ഫ്രൂട്ടിന്റെ പുട്ടുപൊടിയുണ്ട്, അതായത് ചക്കയുടെ ഫ്ലേവർ.
ആ, ചക്കയുടെ. ആ,
അതെ, ചക്കപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് ചക്കപ്പൊടി പ്ലസ് അരിപ്പൊടിയും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പുട്ടുപൊടിയുണ്ട്.
ഓക്കെ.
Then നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്ന മില്ലറ്റിന്റെ പുട്ടുപൊടി.
ഫുള്ളും. ആ, ഓക്കെ.
ഇവിടെ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള നമ്മളെ നോർമൽ പുട്ടുപൊടിയും അതുപോലെ മില്ലറ്റിന്റെ പുട്ടുപൊടി, പിന്നെ ചക്ക പുട്ടുപൊടി എല്ലാം മൂവ് ചെയ്യുന്നുണ്ട്. അതിൽ ഇത് മൂന്നിനുമാണ് കൂടുതലായിട്ട് കസ്റ്റമേഴ്സ് ഉള്ളത്.
വരുമ്പോൾ തന്നെ ഡിഫറെന്റ് ടൈപ്പ് അച്ചാറുകളാട്ടോ. അതാ ബീഫ് ഇറച്ചി അച്ചാറ്, വറുത്ത നാരങ്ങ അച്ചാറ്, ഈത്തപ്പഴം നാരങ്ങ അച്ചാറ്, വറുത്ത മാങ്ങ അച്ചാറ്, ഉണക്കമാങ്ങ അച്ചാറ്, ചെമ്മീൻ അച്ചാറ്, ഇഞ്ചി, പുളി, ബീഫ്, എല്ലാത്തരം അച്ചാറുകളും ഇവിടെ അവൈലബിൾ ആട്ടോ. അതും പാരമ്പര്യ നാടൻ മസാലക്കൂട്ടിൽ വിറകടുപ്പിൽ തയ്യാറാക്കിയത്. Friends, Kozhikode NGO quoters ഉള്ള നന്മ എന്ന് പറഞ്ഞ സ്പൈസസ് ഷോപ്പിലാണ്. സ്പൈസസ് മാത്രമല്ല, A to Z സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ ഹൈലൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ millets ആണ്. എല്ലാ തരം മില്ലറ്റ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് സാധനം മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പർ കൊടുക്കുക, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾ എവിടെയുള്ളത് അവിടെ കൊറിയർ ചെയ്ത് കൊടുക്കും അല്ലേ അജേട്ടാ?
അതെ അതെ.
അജേട്ടൻ കൊറിയർ ചെയ്തു. അജേട്ടൻ നമുക്ക് പണ്ട് മുതലേ പരിചയമുള്ളതാണ്, അത് നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അജേട്ടാ, ഇതിപ്പോ ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയായി?
ആ, ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷമായി.
1.5 വർഷമായി. ഇന്ന് ഒരു പ്രത്യേകത ഉണ്ട്, ഒരു ഷോപ്പും കൂടി ഇവര് ഉദ്ഘാടനം ചെയ്തു.
അതെ, ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാണ്.
അപ്പൊ എന്നെയും വിളിച്ചിട്ടുണ്ട് ഉദ്ഘാടനത്തിന്. അത് ആ വീഡിയോ നിങ്ങൾക്ക് ഈ ഇതിൽ കാണാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് A to Z സാധനങ്ങൾ ഇവിടുന്ന് കിട്ടും, എല്ലാ സാധനങ്ങളും അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇനി കോഴിക്കോട് ഈ ഏരിയയിലൊക്കെ ആണെങ്കിൽ NG quarters, Vellimadukunnu ഈ ഭാഗത്ത്, ചെലവൂർ അല്ലെ, അങ്ങനെ കുന്നമല ആ ഭാഗത്താണ് ഹോം ഡെലിവറി ഉണ്ട്.
ഹോം ഡെലിവറി ഉണ്ട്.
ഇനി ദൂരത്തെ അതർ ജില്ലയിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ സർവീസ് ഇവർ ചെയ്തു തരുന്നതാണ് അല്ലേ ചേട്ടാ?
അതെ അതെ അതെ
അതുപോലെ തന്നെ പുതിയ ഷോപ്പിലും എല്ലാ സാധനങ്ങളും ഉണ്ട്. തൊട്ടടുത്ത് തന്നെയാണ്, മൂഴിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതേ സെയിം നന്മ എന്ന് പറഞ്ഞ ഷോപ്പ്. അത് മാത്രമല്ല ഇവിടെ പാലുണ്ട് അല്ലെ? ഏത് പാലായിരുന്നു?
അതെ, നന്ദിനീൻ്റെ എല്ലാ പ്രൊഡക്റ്റും ഇവിടെ ഉണ്ട്.
നന്ദിനിയുടെ പ്രൊഡക്റ്റുകളും എല്ലാ പ്രൊഡക്റ്റും ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ച് ഞാൻ വീട്ടിലേക്ക് പോകാം കേട്ടോ. ക്യാരറ്റിന്റെ നമ്മൾ സേമിയ ഉണ്ട്, വെർമിസെല്ലി എന്ന് പറഞ്ഞ സാധനം, പിന്നെ റാഗിന്റെ ഉണ്ട്, പിന്നെ ഇതാ ഇതിന്റെ പേരെന്താ, റസ്ക്, ലിറ്റിൽ millets അല്ല മില്ലറ്റ്സിന്റെ, മൾട്ടി മില്ലറ്റ്സിന്റെ ഇതാ റസ്ക്.
മില്ലറ്റിന്റെ റസ്ക്. അതെ,
പിന്നെ ഉള്ളിലൊരു സാധനം കൂടി ഉണ്ട്, എന്തായിരുന്നു?
ഇത് മില്ലറ്റിന്റെ കുക്കീസ്.
മില്ലറ്റിന്റെ കുക്കീസ്, ഷുഗർ ഫ്രീ കേട്ടോ. ഇത്രയും സാധനങ്ങൾ വാങ്ങിപ്പോ കുറച്ച് പൈസ ആയല്ലോ ഇത്രയും സാധനങ്ങൾ. പിന്നെ ഒരു പുട്ടുപൊടി ഉണ്ട് കേട്ടോ, ഇവരെന്നെ ഉണ്ടാക്കുന്ന അടിപൊളി പുട്ടുപൊടിയാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
I look at you and